ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളെ ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ നമ്മളെ വീഡിയോ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, മാങ്ങച്ചാർ ഉണ്ടാക്കുന്നതും. അപ്പം നിങ്ങളൊന്ന് കണ്ടു നോക്കി.
ഇന്നത്തെ നമ്മളെ വീഡിയോ മാങ്ങയും ഈത്തപ്പഴവും വെച്ചിട്ട് അച്ചാറുണ്ടാക്കണം. എരും പുളിയും മധുരം എല്ലാം കൂടെ കൂടിയൊരു അച്ചാറാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ ആയിട്ട് ഉണ്ടാക്കേണ്ടത്. അപ്പം മാങ്ങ അച്ചാർ, മാങ്ങ ഈത്തപ്പഴം. അപ്പം നമ്മളൊരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഉണ്ടാവും. ഒരു നൂറ് രൂപക്ക് കൊടുന്നിക്കണ ഈ ഈത്തപ്പഴം, അതും മാങ്ങി പിന്നെ എന്താ രണ്ടും കൂടെ ഇട്ട് കണ്ടുള്ള അച്ചാറാണ്. ഈത്തപ്പഴം നല്ലോണം കുരുവൊക്കെ കളഞ്ഞെടുത്തേക്കണേ. ഇനി അതിലേക്ക് സുർക്ക പാർന്ന് കണ്ട് കുറച്ചു നേരം വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കുക. ഈ മാങ്ങയൊക്കെ ഒന്നുണ്ട് നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം മാങ്ങ. മധുരം എരും പുളിയും എല്ലാം കൂടെ ഉള്ളൊരു അച്ചാറാണ്. ഈത്തപ്പഴം കുറച്ചെടുത്തും ചെയ്തേക്കണം. മാങ്ങ നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ മധുരം കൂടെ ചൊല്ലുമ്പോൾ പാകമായിക്കോളും. നല്ല കട്ടി തൊര തൊലിയുള്ളൊരു മാങ്ങ.
ഉപ്പും മുളകും അല്ലേ?
ഉപ്പും മുളകും, ഉപ്പ് കാശ്മീരി മുളക് പൊടിയാണ്, അതാണ് നല്ല കളറുള്ള മുളകും പൊടി. എരിവ് കുറവ്, അച്ചാറും പൊടി ഒന്നും ഇടില്ല, ഇത് മാത്രം.
നമ്മൾ അച്ചാറല്ലേ ഉണ്ടാക്കുന്നത്?
ഉം ഇപ്പൊ എനിക്കിങ്ങനെ തിന്നണ?
കുറച്ച് പാത്രത്തേക്ക് തരാം.
അല്ല, മുളകാണ്, മുളക് മുളക് നല്ല എരുണ്ട്.
എന്തിനാന്നറിയാ? അതല്ല, സുർക്കും പഞ്ചസാര പിന്നെ ഇട്ടിട്ട്.
ഏ ഈത്തപ്പഴം സുർക്കിയിലിട്ട് വെച്ചിരുന്നല്ലോ. അപ്പൊ പിന്നെ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തുകാണ്ട് അരച്ചെടുക്കട്ടെ. അപ്പൊ നല്ലോണം ഒന്നുണ്ട് അരിഞ്ഞോളും. വേവിക്കണില്ലല്ലോ ഈത്തപ്പഴം. അപ്പൊ പച്ചയിലിട്ട് വേവിക്കാതെ ആദ്യം അരച്ചെടുത്ത്.
ഉലുവയും കടുകും കൂടെ വറുത്ത് പൊടിച്ച് ഇട്ടെടുത്തു. ആദ്യം കടുക് വറുത്തുകാണ്ട് പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ടെടുത്തു. ഉലുവയും കടുകും പൊടിച്ചുകാണ്ട് അതിട്ടു. നമുക്ക് നമ്മളെ ഈത്തപ്പായ ഇത് നമ്മൾ മിക്സീൻ്റെ ജാറിൽ സുർക്ക പറഞ്ഞങ്ങളൊന്ന് ചുരറ്റിയെടുത്താണ്. അതിൻ്റെ ഉള്ളിൽ നല്ലോണം അതിൻ്റെ പിന്നെ ഈത്തപ്പായ അരച്ചത് ഇതായിട്ട് പച്ചവെള്ളം തീരെ ചേർത്തിട്ടില്ല കേട്ടാ, സുർക്ക മാത്രം. കുറേ ഇരിക്കള അല്ലെങ്കിൽ കേട്. അപ്പോൾ നമ്മളെ മാങ്ങ അച്ചാറ് ഇതാണ്. നമുക്കിവിടെ നല്ലോണം മാങ്ങ ഉണ്ട് കേട്ടോ. അപ്പൊ മാങ്ങ നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചപ്പോ അതിക്ക് ഉപ്പും കാശ്മീരി മുളകും പൊടിയും കൂടെ ചേർത്ത് കാണ്ട് കുഴച്ച് ചെയ്യുന്നു. അപ്പൊ നമ്മൾ അപ്പൊ കുറച്ച് ഉപ്പിട്ടിരുന്നില്ല, അപ്പൊ കുറച്ചും കൂടെ ഉപ്പ് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സുർക്കിയൊക്കെ ചെല്ലുമ്പോ പിന്നെ പുളിയും എല്ലാം കൂടെ ആകുമ്പോ ഉപ്പ് അത്ര ഉണ്ടാവില്ല. നിന്ന് കുറച്ചു നേരം കിടന്ന് ഉടയണം. ഈ പച്ച നിറന്ന് തൊലി നല്ല തൊലിക്കട്ടിയുള്ള മാങ്ങയാണ്. കുറച്ചു നേരം നിറച്ച്. എന്താ ഇത് പണി? ഫോണ് ഫോണ് കണ്ണ് തിരുമ്പ് വന്നിട്ട് ഇങ്ങനെ ഫോണ് കൊണ്ടുപോകണം. ചെവി ഇങ്ങനെ പിടിച്ച് തിരുമ്പണം. ഹലോ, എന്തായി എന്തായി? മാങ്ങ അച്ചാർ നല്ല രസമുണ്ടാവും. പറ്റുവോ? മാങ്ങ അച്ചാർ പിന്നെ പറ്റൂല, പറയില്ല വേറെള്ളൊക്കെ പറ്റൂല അറിയും. മാങ്ങ അച്ചാറ് മാങ്ങ മുളക് ഇപ്പം ഒക്കെ കൂട്ടി തിന്നാൻ നല്ല രസം അല്ലേ? അപ്പൊ പറ്റൂല പറയില്ല, അപ്പൊ പറ്റൂല പറയില്ല. ചോറ് മതി വേണ്ട, ദോശ മതി. ഏ അങ്ങനത്തെ ഒരു കുട്ടിയായി കുട്ടി. സ്കൂൾ ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് നല്ലോണം പോവുള്ളൂ. സ്കൂളിൽ നിന്ന് ആ ഉച്ചക്ക് തിന്നണത്. അപ്പൊ ഇവിടെ വാ, ഇവിടെ വാ.
ഒളിച്ചിക്ക അവനെ പറഞ്ഞിട്ട് വാടാ കക്കരി കത്തര.
കക്കരിക്കല്ല, കോവക്ക.
കക്കരിക്കും കോവയ്ക്കും തന്നെ അതേമാതിരി
ഒരേ മാതിരിയാണ്.
നിങ്ങളല്ല ഉള്ളൂ. മേലെ
ഇവിടെ അങ്ങനെ ഒന്നുണ്ട്.
പെരിയൊക്കെ മാത്രം ഇല്ല ഇപ്പൊ. പോയാ ഇതുണ്ടാ ഏ ഇതിവിടെ ഇതാണ് അടുത്തിക്കണു ഇവിടെ.
ആ ആ ആ ആ ഇനി ഇനി ഇവിടെയാണ് കിടക്കണത്. ആണ്ട് നീളത്തില്.
അല്ല, അവിടെ ഉണ്ടല്ലേ.
ആ
അങ്ങനെ കിട്ടുക.
എനിക്കല്ല.
റിതുമോനാണ്ട് പോണം. എന്നാ ഉപ്പേരി ഉണ്ടാക്കുന്നു.
പിന്നെ ഇനി എവിടെയാ?
അവിടെ ഉണ്ട്. അവന് ഫാനും പറ്റുമ്പോ ചളിയോ.
ഇതെല്ലാം എനിക്കിട്ടണ്ടി.
ഉം ഏത് മേലെ മേലെ കയറി.
ഏ ഏ ഏ ഏ എന്ത്?
അതാ പറ്റില്ല ആവല്ലേ.
കത്തി കത്തി
ആ അത്ത് വള്ളി കഴിക്കുന്നു. മൂത്തുകൾ കുറച്ച്.
ഈ കത്തി അയച്ചു കത്തിയത് ഇതല്ലേ?
ആ
എന്നതാ?
ആ എടുത്തതാ.
ഇത് അവിടെ വള്ളി കഴിക്കാതെ അതിൽ പിന്നെ ഉണ്ടാവുള്ളൂ. എത്തില്ല.
വള്ളി. ഉ, ഉ, ഉ. ഉം.
അപ്പൊ അത്
അതുണ്ടല്ലോ, അത് ചെറുത്.
ചെറുത് ചെറുതാണ്. ഇപ്പൊ അതിന്റെ മേലെ അത് എനിക്ക് കിട്ടുമോ? അത് ഫാൻ ഉപ്പായി മാറ്റിട്ട് ഏ ഫാൻ ഉപ്പായി മാറ്റിട്ടാണ് വാ, അങ്ങനെ ചളിയോ.
ഞാനല്ലേ
മച്ചി ഞാൻ മെയിൻ കൊളാം ഇട്ടോട്ടെ. ഇതില എറിയലെങ്ങനെ
പിന്നെന്താ?
അങ്ങനെ അങ്ങനെ നോക്ക്. ഇല്ല, ക്ലിയർമുണ്ട്. ഈ ചളിയാവാതെ ഇറങ്ങിട്ടാ. ഇനിയിപ്പോ കുളിച്ചാ
ഇതിന്റെ മേലുണ്ടല്ലോ.
മേലുണ്ടാ? വള്ളി കഴിയുമ്പോ കായുണ്ടാ?
ഉണ്ട് ഉണ്ട്.
ആ മേലുണ്ട്. ഇതിമക്കില്ലേ.
എന്താണേ?
ഇങ്ങോട്ട് നോക്കി.
ഉം.
നോക്കിയാലല്ലേ അറിയാൻ പറ്റുള്ളൂ.
ആ നോക്കാം, ഇത് കഴിയട്ടെ, ഇവിടെ നോക്കി കഴിയട്ടെ.
മാങ്ങച്ചാറ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ട്. കുറച്ച് മധുരം എരും പുളിയൊക്കെ ആയിക്കൊണ്ട് തന്നെ നല്ല രസമുള്ള മാങ്ങച്ചാറാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.